ഗവർണറുടെ പ്രസംഗം, ബജറ്റ് അവതരണം, പ്രധാന വ്യക്തികളുടെ നിര്യാണം സംബന്ധിച്ച റഫറൻസ് എന്നിവയ്ക്കായി നിശ്ചയിച്ചിട്ടുള്ള ദിവസങ്ങളിൽ ഒഴികെ മറ്റെല്ലാ ദിവസവും സഭാസമ്മേളനം ആരംഭിക്കുന്നത് ചോദ്യോത്തരവേളയിലൂടെയാണ്. ആദ്യത്തെ ഒരു മണിക്കൂറാണ് ചോദ്യോത്തരവേള. അംഗങ്ങൾക്ക് വിവരങ്ങൾ ശേഖരിക്കുവാനും എക്സിക്യൂട്ടീവിന് സഭയോടുള്ള അക്കൗണ്ടബിലിറ്റി ഉറപ്പുവരുത്താനുമുള്ള പ്രധാന ഉപാധിയാണ് ചോദ്യോത്തരവേള. ഭരണപരമായ കാര്യങ്ങളിൽ അപാകതകൾ ചൂണ്ടിക്കാണിക്കുന്നതിനും പല കാര്യങ്ങളിലും ഉറപ്പുകൾ നേടുന്നതിനുമുള്ള ഒരായുധം കൂടിയാണ് ചോദ്യോത്തരവേള. നാലു തരത്തിലുള്ള ചോദ്യങ്ങൾ നിയമസഭാ ചട്ടം വ്യവസ്ഥ ചെയ്യുന്നു. 1. നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ. 2. നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങൾ. 3. അടിയന്തര ചോദ്യങ്ങൾ. 4. അനൌദ്യോഗിക അംഗങ്ങളോടുള്ള ചോദ്യങ്ങൾ. ബന്ധപ്പെട്ട മന്ത്രി സഭയിൽ വാക്കാൽ മറുപടി പറയേണ്ടുന്ന ചോദ്യങ്ങളാണ് നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ. സ്ഥിതിവിവര കണക്കുകളോ പ്രാദേശികമോ വ്യക്തിപരമോ ആയ ചോദ്യങ്ങളാണ് സാധാരണഗതിയിൽ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളായി പരിഗണിക്കുന്നത്. ചോദ്യങ്ങൾക്ക് 10 പൂർണ്ണ ദിവസത്തെ നോട്ടീസ് ആവശ്യമുണ്ട്. എന്നാൽ അടിയന്തര സന്ദർഭങ്ങളിൽ ചട്ടപ്രകാരം നിർണയിച്ചിട്ടുള്ളതിൽ കുറഞ്ഞ കാലത്തെ നോട്ടീസോടുകൂടി ചോദ്യം ചോദിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. അപ്രകാരമുള്ള സാഹചര്യങ്ങളെ നേരിടാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് അടിയന്തര ചോദ്യം. ഒരംഗത്തിന് ഒരു ദിവസം 3 നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ ഉൾപ്പെടെ പരമാവധി 7 ചോദ്യങ്ങൾക്ക് നോട്ടീസ് നൽകാം. നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങളുടെ മുൻഗണന ബാലറ്റിലൂടെയാണ് നിശ്ചയിക്കുന്നത്. വാക്കാൽ മറുപടി പറയുന്നതിനായി ഒരു ദിവസം 30 ചോദ്യങ്ങളാണ് നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. ഒരു ചോദ്യം നക്ഷത്ര ചിഹ്നമിട്ടതോ അല്ലാത്തതോ എന്ന് തീരുമാനിക്കാനുള്ള പരമാധികാരം സ്പീക്കറിൽ നിക്ഷിപ്തമാണ്. നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങളുടെ പട്ടികയിൽ ചേർത്തിട്ടുള്ള ക്രമമനുസരിച്ച് ഓരോ അംഗത്തെയും ചോദ്യം ഉന്നയിക്കുന്നതിന് സഭാധ്യക്ഷൻ ക്ഷണിക്കുന്നു. മറുപടി നൽകിയ ഏതെങ്കിലും പ്രശ്നം സംബന്ധിച്ച് കൂടുതൽ വിശദീകരണം തേടുന്നതിനായി സഭാധ്യക്ഷന്റെ അനുമതിയോടെ ഏതൊരംഗത്തിനും ഉപചോദ്യമുന്നയിക്കാവുന്നതാണ്. ഒന്നിലധികം അംഗങ്ങളുടെ പേരിലാണ് ചോദ്യമെങ്കിൽ മുൻഗണന ലഭിച്ച ആദ്യ അംഗത്തിന് 2 ഉപചോദ്യങ്ങളും മറ്റുള്ളവർക്ക് ഓരോ ഉപചോദ്യവും ചോദിക്കാവുന്നതാണ്.